2024 ഏപ്രിൽ മുതൽ 2024 ഒക്ടോബർ വരെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അതിന്റെ ഉച്ചസ്ഥായിയിലായിരുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം വൻതോതിലുള്ള ഡ്രോൺ, മിസൈൽ, വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതേസമയം തന്നെയാണ് ഇറാനിൽ കുറഞ്ഞ തീവ്രതയുള്ള ഭൂകമ്പങ്ങളുടെ ഒരു പരമ്പര റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും. ഇത് ഇറാൻ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തിയെന്നും ഈ ഭൂകമ്പങ്ങൾ ഭൂമിക്കടിയിൽ നിന്ന് പുറത്തുവിടുന്ന ഊർജം മൂലമാണെന്നുമുള്ള അനുമാനങ്ങൾക്ക് കാരണമായി. സമാനമായ ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാകിസ്ഥാനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂരിനെ ആണ് പാകിസ്ഥാനിൽ നിന്നും നേരിയ തീവ്രതയുള്ള ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷവും തുടർച്ചയായ ദിവസങ്ങളിൽ രണ്ട് ഭൂകമ്പങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. 3 ദിവസത്തിനുള്ളിൽ 3 ഭൂകമ്പങ്ങളാണ് രാജ്യത്താകമാനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതോടുകൂടിയാണ് പാകിസ്ഥാന്റെ ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ തലപൊക്കുന്നതും. ഭൂകമ്പങ്ങൾ പ്രധാനമായും രാജ്യത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ മേഖലയിലാണ് സംഭവിക്കുന്നത്. മെയ് 12 തിങ്കളാഴ്ച പാകിസ്ഥാനിൽ 4.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. മെയ് 10-ന് രാവിലെ തുടർച്ചയായി 2 ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടു. 4.7 തീവ്രത രേഖപ്പെടുത്തിയതിനു ശേഷം 4.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവുമുണ്ടായി. ഭൂമിശാസ്ത്രപരമായി ഭൂകമ്പങ്ങൾ സജീവമായ ഹിമാലയൻ മേഖലയിൽ ടെക്ടോണിക് ചലനമാണ് ഇതിന് കാരണമെന്ന് ഭൗമശാസ്ത്രജ്ഞരും കാലാവസ്ഥാ വിദഗ്ധരും പറഞ്ഞു. ഇത് ഈ മേഖലയിലെ ഒരു സാധാരണ പ്രതിഭാസമാണ്. എന്നാൽ പശ്ചിമേഷ്യയിലെ ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും ഈ ഭൂകമ്പങ്ങളും എല്ലാം പലതരത്തിലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്കാണ് വഴി തിരിച്ചു വച്ചിരിക്കുന്നത്. നിലവിലെ ഭൂകമ്പങ്ങൾ രഹസ്യമായി നടത്തിയ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചില നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. 1998 മെയ് മാസത്തിലെ ചാഗായി കുന്നുകളിലെ പാകിസ്ഥാൻ നടത്തിയ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളെയാണ് ഈ പശ്ചാത്തലത്തോട് സമാനമായി അവർ പരാമർശിക്കുന്നത്. അത്തരം പരീക്ഷണങ്ങൾ പലപ്പോഴും ഭൂകമ്പ സെൻസറുകളിൽ കണ്ടെത്താവുന്ന ഭൂകമ്പ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നു എന്ന് നിരീക്ഷകർ അവകാശപ്പെടുന്നു. എന്നാൽ മറ്റു ചിലർ ഈ വാദങ്ങളെ തള്ളുകയുമാണ് ഉള്ളത്. പാകിസ്ഥാൻ നടത്തിയേക്കാവുന്ന ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങളെ National Centre for Seismology director OV Mishra തള്ളിക്കളയുകയാണ് ചെയ്തത്. ആണവ സ്ഫോടനങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു രീതിയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഒരു സ്വാഭാവിക ഭൂകമ്പത്തിന് 2 ഘട്ടങ്ങളും ആണവ സ്ഫോടനത്തിന് ഒരു പ്രത്യേക തൃതീയ ഘട്ടവുമാണ് ഉള്ളത്. ഒരു ആണവ സ്ഫോടനത്തെക്കുറിച്ച് ഉപരിതലത്തിലുണ്ടാകുന്ന പ്രതിധ്വനിയെ സീസ്മോഗ്രാഫുകൾക്ക് വ്യക്തമായി കണ്ടെത്താൻ കഴിയും എന്ന് മിശ്ര PTIയോട് പറഞ്ഞു. ജമ്മു കാശ്മീരിൽ പ്രത്യേകിച്ച് ഷോപ്പിയാർ, പുൽവാമ, കിഷ്ത്വാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ സുരക്ഷാസേന തുടർച്ചയായ തിരച്ചിലുകൾ നടത്തിവരികയാണ്. അതേസമയം അതിർത്തിയിൽ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ നിലനിൽക്കണമെന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അഭിപ്രായപ്പെട്ടു. എല്ലാവരും വെടിനിർത്തൽ തുടരാൻ ആഗ്രഹിക്കുന്നു. നോയിഡയിലും മുംബൈയിലുമായി ദൂരെയിരിക്കുന്ന ചില TV അവതാരകർക്ക് മാത്രമാണ് അതിന് താല്പര്യമില്ലാത്തത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു.